ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ ഉണ്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നേ. താൻ സുധിയായിട്ട് എങ്ങനെയാണ് ജീവിച്ചത്, അല്ലെങ്കിൽ അവർക്കിടയിലുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ദിവസം ഇതേ കണക്ക് ആരുമായിട്ട് സുധിച്ചേട്ടൻ സംസാരിക്കുന്നത് ഭയങ്കരമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള പോലെ അറിഞ്ഞു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് രേണു എന്നുള്ളൊരു പേര് കേൾക്കുന്നത്. ആ സമയത്ത് ഞാൻ ചോദിക്കുകയും ചെയ്ത് ഇവരുമായിട്ട് എന്തോ ബന്ധമെന്ന്. ആ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ്, അതുപോലെ തന്നെ ഒരു ആരാധികയാണ്, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെന്നുള്ള രീതിയിലാണ് ആ സമയത്ത് പറഞ്ഞത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്ക് പിന്നെയും പിന്നെയും എനിക്ക് സംശയം കൂടി. അത് അവർ തമ്മിലുള്ള ബന്ധം വേറെ രീതിയിൽ പോകുന്നതെന്ന് ഒരു ഡൗട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് ഇതേ കണക്ക് ചെന്ന് ചോദിച്ചപ്പോഴാണ് ഉള്ള കാര്യം പറഞ്ഞത്. അതേ കണക്ക് റിലേഷനുണ്ട്, അതിനെ തുടർന്നാണ് പിരിഞ്ഞതെന്നാണ് പറഞ്ഞത്.
സോ വീണ പറയുന്നത് ഇങ്ങനെയാണ്, രേണു സുധിയും സുധിയും തമ്മിലുള്ള ഉണ്ടെങ്കിൽ ബന്ധം തുടങ്ങിയെന്നുള്ളൊരു കാര്യമാണ്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ കുറേ നാളിന് ശേഷം പിന്നെ ഇതേ കണക്ക് ഇവർ പിന്നെ കല്യാണം കഴിക്കുക, അങ്ങനെ നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സുധി മരിക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ കണക്ക് വീണയും വന്നിട്ട് ഇതേ കണക്കാണ് അതേ കണക്കാണ്. പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് എനിക്കുണ്ടെങ്കിൽ പബ്ലിസിറ്റിയിലൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഭയങ്കരമായിട്ട് വെളിയിൽ വന്ന് കാര്യങ്ങളൊന്നും പറയാത്തതെന്നുള്ള രീതി. പക്ഷെ അത് കറക്റ്റാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതും ചെയ്യുന്ന ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോൾ രേണു സുധിക്കെതിരെ ഭയങ്കര നെഗറ്റിവിറ്റി ആയിട്ട് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ വന്ന് ഇതേകണക്കുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും കുറച്ച് സപ്പോർട്ട് കിട്ടും, കുറച്ച് ഫെയിമും കിട്ടും. അതുകൊണ്ട് മാത്രമാണ് ഇതേകണക്കുള്ള കാര്യങ്ങൾ പറയുന്നതെന്നാണ് തോന്നുന്നത്, അതല്ലാതെ വേറെ ഒന്നും ആയിരിക്കത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വീഴുകയുള്ളൂ.